Good morning Parvathy Prasad. ഇടുക്കിയിൽ നിന്നും പാർവതി പ്രസാദ് ബിൽഡേഴ്സ് അക്കാഡമിയിൽ എക്സാമിന്റെ പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് വരാനുണ്ടായ കാരണം എന്താണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് എക്സാം പ്രിപ്പറേഷന് വേണ്ടി വരാനായിട്ടൊരു പ്ലാൻ ഇല്ലാതെ, ലാംഗ്വേജ് മോഡ്യൂള് എല്ലാം ക്ലിയർ ആകാതെ വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിൽ നിന്ന ഒരാളായിരുന്നെന്നാണ് എന്റെ ഓർമ്മ. ശരിയാണെങ്കിൽ ഞാൻ ഓർമ്മയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എനിവേ, അങ്ങനെ ബിൽഡേഴ്സ് അക്കാഡമിയിൽ കോണ്ടാക്ട് ചെയ്തു, ബിൽഡേഴ്സ് അക്കാഡമിയിൽ വന്നു, എക്സാം പ്രിപ്പറേഷന് അറ്റൻഡ് ചെയ്തു. അപ്പം ഇപ്പം മാറി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഒത്തിരി ഈ കുട്ടികൾ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചതിൻ്റെ അകത്തുനിന്ന് എക്സാം പ്രിപ്പറേഷന് പോകാതെ രണ്ട് മോഡ്യൂൾ കിട്ടിയവരും ഒരു മോഡ്യൂൾ കിട്ടിയവരും ഒക്കെ വീട്ടിലിരുന്ന് പഠിച്ച് ജയിക്കാം എന്ന ഒരു വിചാരത്തിൽ വീട്ടിലിരുന്ന് ഈ ജർമ്മൻ ലാംഗ്വേജ് അവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചൊക്കെ സമയം ചെയ്യുന്നുണ്ടായിരിക്കാം. എനിവേ, അവർക്ക് വേണ്ടി ഒരു മെസ്സേജ് എന്താണ് പാർവതിക്ക് പറയാനുള്ളത്? ബിൽഡേഴ്സ് അക്കാഡമിയിൽ വന്ന് എക്സാം പ്രിപ്പറേഷൻ അവർ ചെയ്യണം, എന്താണ് അവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ്? കാരണം ഒത്തിരി കുട്ടികൾ ഈ പ്രിപ്പറേഷൻ വേസ്റ്റ് ആണ്, അതൊരു ഗുണമില്ലാത്ത കാര്യമാണ്, വെറുതെ പൈസ കളയുകയാണ്, വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി എന്നൊരു തെറ്റായ ഒരു ധാരണയുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കഴിഞ്ഞ 5 വർഷം ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയിലും ജർമ്മനിക്ക് ഇവിടുന്ന് 500-ൽ പരം കുട്ടികളെ ജർമ്മനിയിലേക്ക് എത്തിക്കുകയും ചെയ്ത ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ ഞാൻ ഈ ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഞാൻ മനസ്സിലാക്കുന്നത്, ജർമ്മൻ ലാംഗ്വേജ് പാസ്സാകണമെങ്കിൽ തീർച്ചയായിട്ടും എക്സാം പ്രിപ്പറേഷൻസ് ശരിക്കും ചെയ്ത് മാത്രമേ ഓരോ മോഡ്യൂളും എഴുതാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഈ എക്സാം പ്രിപ്പറേഷന് വേണ്ടി ഒരു സ്പെഷ്യൽ ഒരു ഡിവിഷൻ തന്നെ ബിൽഡേഴ്സ് അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ അകത്ത് വന്ന ഒരു സ്റ്റുഡൻ്റാണ് പാർവതി. അപ്പം പാർവതിക്ക് കുട്ടികളോട് എന്താണ് പറയാനുള്ളത്? ജർമ്മൻ പാസ്സാകാതെ ഇങ്ങനെ എഴുതി എഴുതി വെയിറ്റ് ചെയ്യാൻ, എഴുതി പരീക്ഷ വീണ്ടും എഴുതുന്നു, അങ്ങനെ പലവട്ടം ശ്രമിക്കുന്ന അവരോട് എന്താണ് ഈ ബിൽഡേഴ്സ് അക്കാഡമിയിലെ എക്സാം പ്രിപ്പറേഷന്റെ എക്സ്പീരിയൻസിൽ നിന്നും പാർവതിക്ക് അവർക്ക് കൊടുക്കാനുള്ള സന്ദേശം? അതാണ് എന്റെ ചോദ്യം. അത് ദയവായിട്ട് പാർവതി ഈ സ്റ്റുഡൻസിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക.
ഞാൻ സാറ് പറഞ്ഞ പോലെ തന്നെ ബിൽഡുങ്സ് അക്കാഡമിയിലേക്ക് വന്ന് എക്സാം പ്രിപ്പറേഷൻ ആയിട്ടാണ് ഞാൻ ഇവിടെ സമീപിച്ചത്. ആദ്യം വീട്ടിലിരുന്ന് പഠിക്കാം, വീട്ടിലിരുന്ന് പഠിച്ചാൽ പാസ്സാകും എന്നൊരു മെന്റാലിറ്റിയിൽ തന്നെയാണ് ആദ്യം ഞാൻ നിന്നതും പഠിക്കാൻ അവിടെ ഇരുന്നതും. പക്ഷെ എക്സാം പ്രിപ്പറേഷൻ കിട്ടിയപ്പോൾ എക്സാം പാസ്സാവാനായിട്ടുള്ള ഭയങ്കര അതൊരു ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം വെച്ചാൽ എക്സാമിൽ എങ്ങനെ അറ്റൻഡ് ചെയ്യാം, എക്സാം എങ്ങനെ ആയിരിക്കും, എക്സാമിന്റെ അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ എക്സാം പ്രിപ്പറേഷൻ തന്നത്.
അപ്പം ഇനി സ്റ്റുഡൻസ് എല്ലാവരും എക്സാം പ്രിപ്പറേഷൻ വേണ്ട, എക്സാം പ്രിപ്പറേഷൻ ഒരു ഗുണമില്ല എന്ന് വിചാരിക്കുമ്പോൾ എക്സാം പ്രിപ്പറേഷൻ ഒന്നുമില്ലേലും എക്സാം പ്രിപ്പറേഷൻ ആവശ്യമാണ്. ഒരു കുട്ടിയെ സംബന്ധിച്ച് ജർമ്മൻ എക്സാം എഴുതാൻ പോകുന്ന ഒരു കുട്ടിക്ക് എക്സാം പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞ ഒരു ആവശ്യകരമായ ഒരു കാര്യമാണ്. അത് B1 ആണെങ്കിലും B2 ആണെങ്കിലും എക്സാം പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എക്സാം എങ്ങനെയാണ്, ആ എക്സാം എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. ഇപ്പം ഗോയിത്തെ എക്സാം ചെന്നാലും എക്സാം എഴുതി പാസ്സാകുക അല്ലെങ്കിൽ പഠിച്ച കാര്യം ഒരു എക്സാമിനറിനോട് പറയുക എന്നുള്ളതിനുപരി എക്സാമിൽ എങ്ങനെ അറ്റൻഡ് ചെയ്യാം, എക്സാമിൽ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ മാനേഴ്സ്, അവിടെ ചെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ സംസാരിക്കണം, ഒരാളുടെ കൈ പോകുന്നത്, കണ്ണ്, എല്ലാം അതിലെല്ലാം ഒരു ഫാക്ട് തന്നെയാണ്. അപ്പം എക്സാം പ്രിപ്പറേഷനിലൂടെ ഇതെല്ലാമാണ് ഒരു എക്സാം പ്രിപ്പറേഷൻ ചെയ്യിക്കുന്ന ഒരു ടീച്ചർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും ചെയ്യിപ്പിക്കുന്നതും. ഒരു എക്സാം പ്രിപ്പറേഷൻ ചെയ്യിപ്പിക്കുക എല്ലാ ദിവസവും നമുക്ക് ജർമ്മനി തന്നെ സംസാരിക്കാനും ഒരു പ്രൂഫറിനോട് എന്ന പോലെ എക്സാമിൽ ചെന്നിരിക്കുന്ന പോലെ ഒരു എക്സാം ഹാൾ ക്രിയേറ്റ് ചെയ്ത് അവർക്ക് ആ കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ എക്സാം പ്രിപ്പറേഷൻ വളരെ ഹെൽപ്ഫുൾ ആണ്. ഒരു ടീച്ചറിനോട് എത്രമാത്രം നന്നായിട്ട് എക്സാമിന് വേണ്ടിയിട്ട് ജർമ്മനിൽ സംസാരിക്കും തോറുമാണ് നമ്മൾ ജർമ്മനിൽ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എക്സാം പ്രിപ്പറേഷൻ വളരെ ഹെൽപ്ഫുൾ ആണ് ഒരു കുട്ടിക്ക് 4 മൊഡ്യൂളും എളുപ്പത്തിൽ പാസ്സായി എടുക്കാനായിട്ട്. ഇപ്പൊ B2 ഒരു കോഴ്സ് ചെയ്തു, ഇപ്പം ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസം കോഴ്സ് ചെയ്യുന്നതിലൂടെ നമ്മൾ ഗ്രാമറും എല്ലാം റിവൈസ് ചെയ്ത്, ഈ ഗ്രാമറും എല്ലാം റിവൈസ് ചെയ്യുന്നതോടൊപ്പം ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എക്സാമിന് പോകുമ്പോൾ എങ്ങനെയാണോ എക്സാമിന്റെ ഓരോ മൊഡ്യൂളും അറ്റൻഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സ്പീക്കിംഗ് ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്, അത് എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യാനായിട്ട് എല്ലാ കുട്ടികളും അത് വളരെ അത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എനിക്കത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാൻ എക്സാം പ്രിപ്പറേഷൻ ചെയ്ത അത്രയും ഒരു ഇവിടെ നിന്ന് തന്നെയാണെങ്കിലും എനിക്കൊരു നേറ്റീവ് സ്പീക്കറായ ക്രിസ് മാമിനെ അസൈൻ ചെയ്ത് തരികയും ചെയ്തു. മാമിനുമായിട്ട് കണ്ടിന്യൂസ്ലി 3 ഡേയ്സ് എക്സാമിന് മുമ്പ് കണ്ടിന്യൂസ്ലി 3 ഡേയ്സ് ഞാൻ സ്പീക്കിങ്ങിന്റെ മൊഡ്യൂള് പറഞ്ഞ് സംസാരിച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. ഭയങ്കര മാം പറഞ്ഞു തന്ന കാര്യങ്ങളാണെങ്കിലും ഇങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്പ്രൂവ് ആകും എന്നുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് മാം പറഞ്ഞു തന്നു. അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. എക്സാം എഴുതി ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ പാസ്സാവുകയും ചെയ്തു. അത് എല്ലാ കുട്ടികളും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ.
ആദ്യമായിട്ട് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിൽഡൻസ് അക്കാദമിയിൽ വന്ന ആ ആദ്യ സമയങ്ങളിൽ ഒറിജിനൽ ജർമ്മൻകാർ, അതായത് ജെനുവിനായിട്ടും ജർമ്മൻകാരായിട്ടുള്ള ആളുകൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ടല്ലോ ഈ അക്കാദമിയിൽ. അപ്പൊ അവരെ കണ്ടപ്പം എന്ത് ഒരു അവരോട് സംസാരിക്കാനുള്ളൊരു ടെൻഷനോ അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് അവരുടെ വായിൽ നിന്നും അവരുടെ മാതൃഭാഷ വരുമ്പോൾ എനിക്ക് വല്ലതും മനസ്സിലാവുമോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷന് ആദ്യം ഉണ്ടായി തോന്നി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എല്ലാവരും അങ്ങനെ ജർമ്മൻകാരായിട്ടൊന്നും നേരിട്ട് ഒത്തിരി സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഈ ഫോറിനേഴ്സിനെ കാണുമ്പം പൊതുവേ നമുക്ക് മലയാളികൾക്കായിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഒരു ചെറിയ ഒരു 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 ഇതുണ്ട്, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്നും വേണേൽ പറയാം, അല്ലെങ്കിൽ അവരോട് എങ്ങനെ ഇടപഴകാൻ പറ്റുന്നു എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ ഈ നമ്മുടെ ക്രിസ്മാവ് എന്ന് പറയുന്നതൊക്കെ ജർമ്മനിയിൽ നിന്ന് വന്നിവിടെ താമസിക്കുന്ന 5 വർഷമായിട്ട് ആ ക്രിസ്മാവിനോട് ആദ്യമായിട്ട് സംസാരിച്ചപ്പം പാർവതിക്ക് എന്താണ് ഫീൽ ചെയ്തത്? അതാ ഞങ്ങൾക്കൊന്ന് അറിയണ്ടേ.
ആദ്യമായിട്ട് ക്രിസ്മാമിനെ കണ്ട് സംസാരിച്ചപ്പോൾ ഫസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു ടെൻഷനാണ്, സ്പീക്കിംഗ് ജർമ്മനിയിൽ സംസാരിക്കാൻ പറ്റുമോ? നോർമലി നമ്മൾ മലയാളത്തിലാണ് എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും എല്ലാം. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ഭാഷയിൽ ജർമ്മൻ നേറ്റീവിനോട് സംസാരിക്കുമ്പോൾ അതിൻ്റെതായ വ്യത്യാസമുണ്ട്, നമുക്ക് ഇങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റണം. പക്ഷെ ആദ്യമൊന്നും നമുക്ക് അത്ര വ്യക്തമായിട്ട് മനസ്സിലായില്ലേലും മനസ്സിലാകുകയില്ല എന്നുമില്ല. നമ്മൾ എന്നും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടൊരു അവസരമുണ്ടെങ്കിൽ നന്നായിട്ട് ജർമ്മൻ സംസാരിക്കാനും നന്നായിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കുറെ കാര്യങ്ങൾ പഠിക്കാനും പറ്റും. ആദ്യം ഇവിടെ വരുമ്പോൾ ഒരു ടെൻഷനും കാര്യങ്ങളും നല്ല അവരോട് എങ്ങനെ സംസാരിക്കും എന്നുള്ളതും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോഴും ലാസ്റ്റ് ക്രിസ്മാമിനോട് സംസാരിച്ചപ്പോഴാണെങ്കിലും നല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ക്രിസ്മാം എന്നോട് സംസാരിക്കാനായിട്ടുള്ള ആദ്യം ഉണ്ടായിരുന്ന ഒരു ബാരിയർ ഇപ്പൊ ഇല്ല. അത് കാരണം വെച്ചാൽ അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾക്ക് തമ്മിൽ സംസാരിക്കാനായിട്ടൊരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് എനിക്കും ജർമ്മൻ നന്നായിട്ട് സംസാരിക്കാൻ പറ്റി.
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജർമ്മൻകാരെ കാണുമ്പോൾ നമുക്ക് സംസാരിക്കാനായിട്ടുള്ള ഒരു ടെൻഷൻ ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ നിന്ന് മാറിക്കാണും. കാരണം നമ്മൾ അവരോട് സംസാരിക്കും, ഒരു ജർമ്മൻകാരെ പുതിയതായിട്ട് നമ്മൾ ജർമ്മനി ചെല്ലുമ്പം കാണുമ്പം സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ക്രിസ്മാവ് കയറി വരും. കാരണം because നമ്മൾ കഴിഞ്ഞ ഇത്രയും നാളുകളായിട്ട് ക്രിസ്മാവുമായിട്ടാണ് ജർമ്മൻ സംസാരിച്ചത്. അപ്പൊ നമുക്ക് ആ ഒരു ഭയം മാറും. അപ്പൊ അത് തീർച്ചയായിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാം പ്രിപ്പറേഷന് വേണ്ടി പണം മുടക്കുന്ന ഒരു നഷ്ടമല്ല.
അല്ല,
മനസ്സിലായി ശരിക്കും പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ജർമ്മൻകാരുടെ ഈ ക്രിസ്മാവുമായിട്ട് സംസാരിച്ചപ്പോഴാണോ ഇപ്പൊ ഒരു കോൺഫിഡൻസ് ജർമ്മനിയിൽ പോകാമെന്നുള്ളൊരു വിശ്വാസമൊക്കെ വന്നായിരുന്നു ഇവിടെ വന്നപ്പോ? അതോ അങ്ങനെ എന്താണ് തോന്നുന്നത് അതിനെ കുറിച്ച്?
ക്രിസ്മാമിനോട് സംസാരിക്കുമ്പോൾ നമുക്ക് ജർമ്മനി പോകണം, അവരോട് എല്ലാവരോടും മിങ്കിൾ ആവണം എന്നുള്ളൊരു ഇത് തോന്നലുണ്ടാവും. അവരോട് സംസാരിക്കുമ്പോഴും അവരുടെ കൾച്ചർ മനസ്സിലാക്കാനും ക്രിസ്മാമാണേലും ക്ലാസ്സിൽ വന്ന് വന്ന് സംസാരിക്കുമ്പോൾ ഇന്നതൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ, എങ്ങനെയാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ നമുക്കും ഒരു ക്യൂരിയോസിറ്റി, അവിടെ ചെന്ന് കഴിയുമ്പോൾ എങ്ങനെയാണ് ഇവരിങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അവരോട് സംസാരിച്ച് കഴിയുമ്പോഴത്തേന് കൂടുതൽ ഇപ്പം നന്നായിട്ട് സംസാരിക്കാനും ആ ഒരു ഭാഷയിൽ പിന്നെ അവിടെ ചെന്ന് സംസാരിക്കാനും ഒക്കെ ക്രിസ്മാം ശരിക്കും ഒരു വലിയൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ആളായിരുന്നു നന്നായിട്ട് സംസാരിക്കാനായിട്ടും. ഇപ്പൊ ആണെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് കുറച്ചൊക്കെ കാര്യങ്ങൾ മാം പറഞ്ഞു തന്നിട്ടുണ്ട്. ജർമ്മനി ചെന്നാൽ ഇങ്ങനെയായിരിക്കും, മാമിന്റെ എക്സ്പീരിയൻസിൽ ആളുകൾ ഇങ്ങനെയാണ്, ആളുകൾ ഇങ്ങനെ സംസാരിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം ക്രിസ്മാം ഷെയർ ചെയ്തു. അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ഇനി നെക്സ്റ്റ് മന്ത് ആണെങ്കിലും അവിടെ ചെന്ന് കഴിയുമ്പോൾ ഫസ്റ്റ് എന്ത് ചെയ്യണം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം ആൾക്കാരോട് സംസാരിക്കുക, ഓരോ സാധനം വാങ്ങുന്ന കാര്യങ്ങൾ പോലും ക്രിസ്മസ് ഞങ്ങളോട് ഷെയർ ചെയ്തു. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് ഒരു സ്റ്റുഡന്റ് എന്ന നിലയിൽ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് സർവൈവ് ചെയ്യാൻ. ആദ്യം ഒരു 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 ടെൻഷനോ കാര്യങ്ങളോ ഇല്ലാതെ ഇങ്ങനെയാണ് മാം പറഞ്ഞ ഒരു കാര്യം മൈൻഡിലുള്ളത് കൊണ്ട് ഭയങ്കര ഒരു വലിയൊരു ഗ്രേറ്റ് തിങ് ആണ് അത്.
ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മൻ ലാംഗ്വേജ് മോഡ്യൂൾ 4 കിട്ടി എന്ന് പറയുന്നത് മാത്രമല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. സാങ്കേതികമായിട്ട് അത് ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെങ്കിൽ അതിലുപരി നമുക്ക് സ്പീക്കിംഗ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടാവണം. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ അല്ലെങ്കിൽ നമുക്ക് ആദ്യം നമ്മൾ ഹോസ്പിറ്റലിലോ കോഴ്സിലൊക്കെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ലാംഗ്വേജ് ഇവർ പറയുന്നത് മനസ്സിലാകത്തില്ല. അതേസമയം നമ്മൾ നിരന്തരമായിട്ട് ഒറിജിനൽ ജർമ്മൻസിന്റെ കയ്യിൽ നിന്ന് നമ്മൾ കേട്ട് ശീലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു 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 കോൺഫിഡൻസും കൂടുതൽ ഈസി ആയിരിക്കും അവിടെ സ്കൂളിലും പഠിക്കാനായിട്ടൊക്കെ ചെല്ലുമ്പോൾ. അതുകൊണ്ട് ഇനി പാർവതി ഇപ്പൊ ഈ എന്നാണ് പാർവതിയുടെ വിസ, എന്നാ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിരുന്നോ അതോ?
ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിരുന്നു. 9-ന്, ജാനുവരി 9-നാണ് എൻ്റെ.
ഓക്കെ, ജാനുവരി 9-നാണ് പാർവതി ഇവിടെ നിന്നും ലീവ് ചെയ്യുന്നത്, ജർമ്മനിയിലേക്ക് പറക്കുകയാണ്. Bildungs Academy കഴിഞ്ഞ 5 വർഷമായിട്ട് ഒത്തിരി കുട്ടികളെ വിട്ടിട്ടുണ്ടെങ്കിലും വ്യക്തിപരമായി ഇടുക്കിയിൽ നിന്നും പാർവതി വിളിച്ചു, അങ്ങനെ പാർവതി ഫാദറുമായിട്ടൊക്കെ ഒരു പേഴ്സണലായിട്ടൊരു ബന്ധം എനിക്ക് ഉണ്ടായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഇന്റർവ്യൂ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നത്. അതിലുപരി ഞാൻ ഒരു അക്കാഡമിയുടെ ഡയറക്ടർ എന്നുള്ള നിലയിൽ പറയുന്നതിനെക്കാട്ടിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ കൺവിൻസ് ചെയ്യാനായിട്ട് പറ്റും അനുഭവസ്ഥരായിട്ടുള്ള ഒരാൾ പറയുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. Thank you very much. നമുക്ക് പാർവതിക്ക് എല്ലാ ബെസ്റ്റ് വിഷസും നേരാം. Thank you very much Parvathy. Thank you, thank you very much. All the best.
Thank you sir.